Jail D I ജിക്കെതിരായ കോഴക്കേസിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. ടി പി വധക്കേസിലെ മറ്റു പ്രതികളിൽ നിന്നും D I G Vinod Kumar കൈക്കൂലി വാങ്ങിയതായി കണ്ടെത്തി. കൊടിസുനിയും അണ്ണൻ സിജിത്തും പണം കൈമാറിയത് ഡി ഐ ജിയുടെയും ഭാര്യയുടെയും അക്കൗണ്ടുകളിലേക്കാണ്. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ് നമുക്കൊപ്പം ചേരുകയാണ്. അഞ്ജു ജയപ്രകാശ്, ഈ വേലി തന്നെ വിളവ് തിന്നുക എന്നൊരു ചൊല്ല് നമുക്കിടയിലുണ്ട്. പക്ഷേ ഈ വാർത്ത വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് മണ്ണാകെ വിളവിനെ വിഴുങ്ങുന്നു എന്ന വിധത്തിലാണ്. എത്രത്തോളം ഗുരുതരമായ പരാമർശങ്ങളാണ് ഇപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്?
ബിനിൽ, ഈ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന, ഈ ജയിൽ വകുപ്പിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാർത്ത ഞെട്ടലുണ്ടാക്കുന്നതാണ്. പ്രധാനമായിട്ടും നേരത്തെ കൊടിസുനിക്ക് ഇത്തരത്തിലൊരു സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഇതാ രണ്ടാമത്തെ, അത് ടി പി വധക്കേസിലെ അടുത്ത പ്രതിയായിട്ടുള്ള അണ്ണൻ സിജിത്തിനും സമാനമായിട്ടുള്ള സഹായം ഈ വിനോദ് കുമാറിൽ നിന്ന് ലഭ്യമായിട്ടുണ്ടെന്നുള്ള കണ്ടെത്തലാണ് വിജിലൻസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പരോൾ നൽകാമെന്ന് പറഞ്ഞാണ് പലരിൽ നിന്നും കാശ് വാങ്ങിയിട്ടുള്ളത്. ടി പി കേസ് പ്രതികളിൽ നിന്നും സമാനമായിട്ട് കാശ് വാങ്ങിയിട്ടുണ്ട്. അത് അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അക്കൗണ്ടിൽ എത്തിയത് ടി വിനോദ് കുമാറിന്റെയും ഭാര്യയുടെയും അക്കൗണ്ടുകളിലായിട്ടാണ് എത്തിയത്. മാത്രമല്ല, ഈ ജയിലിൽ ചട്ടങ്ങൾ അട്ടിമറിക്കുന്നത് അട്ടിമറിക്കുന്നത് സ്ഥിരം, ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങി അട്ടിമറിക്കുന്നത് സ്ഥിരമാണെന്നുള്ള കണ്ടെത്തൽ കൂടിയുണ്ട്. മാത്രമല്ല, ജയിലിൽ അധിക സൗകര്യങ്ങൾ ഏർപ്പെടുത്താമെന്ന പേരിലും കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് എന്നതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ടി പി കേസ് പ്രതി ഉൾപ്പെടെ കൊടും കുറ്റവാളികളിൽ നിന്ന് പരോൾ നൽകാമെന്നും ജയിലിൽ അധിക സഹായം നൽകാമെന്നും പറഞ്ഞ പേരിൽ ഈ ഉന്നത ഉദ്യോഗസ്ഥനായിട്ടുള്ള D I G Vinod Kumar കൈപ്പറ്റിയിട്ടുള്ള പണം അത് ഗൂഗിൾ പേ അക്കൗണ്ടിൽ മാത്രമുള്ളതാണ് പോലീസ് സൂചിപ്പിച്ചത്. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഗൂഗിൾ പേ അല്ലാതെ കയ്യിൽ കൈപ്പറ്റിയ പണം എത്ര എന്നതിനെ കുറിച്ച് ഇപ്പോഴും ഉത്തരമില്ല. അങ്ങനെയാണെങ്കിൽ അതുകൂടി വിശദമായ അന്വേഷണത്തിന്റെ ഭാഗമാക്കേണ്ടി വരും. മാത്രമല്ല, ജയിലിലേക്ക് ഈ ലഹരി ഒഴുകുന്നതൊക്കെ നേരത്തെ വാർത്തയായിട്ടുണ്ട്. അതൊക്കെ ഇനി ഒരു പക്ഷേ പരിശോധിക്കേണ്ടി വരും. ഏതൊക്കെ ഉന്നതന്മാരുടെ സഹായത്തോടെയാണ് ഇത്തരത്തിൽ ജയിലിലേക്ക് ഈ ലഹരികളൊക്കെ ഒഴുകുന്നത് എന്ന് കൂടി കണ്ടെത്തേണ്ടി വരും.
ശരി
എന്തായാലും നിലവിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയാണ്. ഈ ചട്ടങ്ങൾ മാറ്റിക്കൊണ്ടാണ് ഈ പരോൾ നൽകാമെന്ന് പറഞ്ഞ് അണ്ണൻ സിജിത്തിനും കൊടിസുനിക്കും ഉൾപ്പെടെ ടി പി കേസിലെ പ്രതികൾക്ക് അനധികൃതമായിട്ട് സഹായം ചെയ്തു കൊടുത്തു എന്ന വിജിലൻസിന്റെ കണ്ടെത്തലുള്ളത്. ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകി കഴിഞ്ഞിരിക്കുന്നു കഴിഞ്ഞിരിക്കുകയാണ്.
ശരി
ഉടൻ സസ്പെൻഷനിലേക്ക് കടക്കുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്.
ശരി ടി പി കേസിലെ കുറ്റവാളികളായ ക്രിമിനലുകൾക്കുൾപ്പെടെ സഹായവും ഒത്താശയും ചെയ്തു എന്നുള്ള ഗുരുതരമായ കണ്ടെത്തലാണ് ഈ ഉന്നത ഉദ്യോഗസ്ഥനെതിരെ വിജിലൻസ്, സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ കീഴിൽ തന്നെയുള്ള വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.